രാവണൻ ബാലിയുടെ ബന്ധനത്തിൽ. താര നീ വണ്ണം പറഞ്ഞ വാക്യം കേട്ടു നേരെ തിരിച്ചു നടന്നിതു രാവണൻ. രൂക്ഷത പൂണ്ടു സൈന്യങ്ങളോടും ചെന്നു ദക്ഷിണവാരിധി തീരെ ഗമിച്ചപ്പോൾ മർക്കട വീരനെ കാണായി തൽക്ഷണേ തെക്കു തിരിഞ്ഞിരുന്നിടുന്നതു നേരം തന്നെയവൻ കണ്ടില്ലെന്നു നിരൂപിച്ചു. പിന്നൂടെ ചെന്നു പിടിച്ചാൻ ദശാനനൻ എന്നെ പിടിപ്പാൻ വരുന്നിതവനെന്നു തന്നുള്ളിലോർത്തിരുന്നാൻ കപിശ്രേഷ്ഠനും. മന്ദമന്ദം ചെന്നടുത്ത നേരം ബാലി തന്നെ വാൽ കൊണ്ടു പെട്ടെന്നു ചുറ്റിനാൻ. പേടിച്ചടുത്തില രാക്ഷസരാരുമേ ഗാഢമായി ബന്ധിച്ചു തൂങ്ങിക്കിടക്കവേ. ദുഷ്യവനാത്മജൻ വേഗേന ചാടിനാൻ പശ്ചിമാവാരിധി തന്നീലവീടെയും തർപ്പണം ചെയ്തു വടക്കുമവണ്ണമേ കെൽപ്പോടു പൂർവാംബുരാശിയിലും ചെന്നു. മർക്കട രാജൻ കുളിച്ചു ചാടിപ്പോന്നു കിഷ്കിന്ധ പൊക്കിരുന്നിടിനാനശ്രമം. ഭോജനവും കഴിച്ചാനന്ദചിത്തനായി പൂജിതനായി വസിച്ചിടും ദശാന്തരേ. ദേവേന്ദ്രനന്ദനൻ ചോദിച്ചിതാദരാൽ രാവണൻ തന്നോടു മന്ദസ്മിതാന്യുതം. ആരെടോ നീ എന്തിവിടെയകപ്പെട്ടതാരും നിനക്കൊരു ബന്ധുവില്ലാഞ്ഞിതോ? രാവണനാകുന്ന പൗലസ്ത്യനേഷ ഞാനേവമെൻ കർമ്മദോഷത്താലകപ്പെട്ടു. വിഖ്യാതനായ ഭവാനോടെനിക്കിനി സഖ്യമുണ്ടാകയും വേണം വിശേഷിച്ചും. കിഷ്കിന്ധയും മമ ലങ്കാനഗരവും ഒക്കുമിരുവർക്കുമൊന്നായിരിക്കണം. പാവകൻ തന്നെയും സാക്ഷിയാക്കിക്കൊണ്ടു രാവണനോടു സഖ്യം ചെയ്തു ബാലിയും. കിഷ്കിന്ധയിലൊരു മാസമിരുന്നിതു രക്ഷോവരന്മാരുമായി ദശകന്ധരൻ. യാത്രയും ചൊല്ലി പുറപ്പെട്ടിതു പിന്നെ രാത്രിഞ്ചരേന്ദ്രൻ പടയോടുകൂടവേ. ഇത്രയെല്ലാം ബലമുള്ള കപീന്ദ്രനെ ധാത്രീതലേ ധർമ്മരക്ഷ വരുത്തുവാൻ.
ക്ഷിപ്രമൊരു ശരം കൊണ്ടു വധിച്ചതും ചിൽപുരുഷ പുരുഷോത്തമാ നീ തന്നെ. നിർഘൃണനായ ദശാസ്യൻ മഹീപതി വർഗത്തെയും ജയിച്ച മയത്തോടും ചെന്നു ലങ്കാപുരം തന്നിൽ വാണിടിനാൻ വന്നിതു പൗരജനത്തിനു സൗഖ്യവും. നാരദരാവണ സംവാദം. അക്കാലമേകദാ ശ്രീനാരദൻ മുനി മുഖ്യനും ചെന്നിതു ലങ്കയിലാധരാൽ. സൽക്കാരവും ചെയ്തിരുത്തി ദശാസ്യനും രക്ഷോവരനോടു ചൊന്നാൻ മുനീന്ദ്രനും. ഏണാംഗശേഖര ഭക്തനാകും നിന്നെ കാണേണമെന്നു കൊതിക്കുന്നതുള്ളിൽ ഞാൻ ഒട്ടുനാളുണ്ടതേ നിന്നു യോഗം വന്നു തുഷ്ടിയുമേറ്റം വളർന്നിതു മാനസേ. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ. ചൊല്ലുള്ള വീരരിൽ മുൻപുള്ള മന്നവ പൃഥ്വിയിൽ വാഴുന്ന മർത്യജനങ്ങളെ യുദ്ധേ പലേരെയും നിഗ്രഹിച്ചാനല്ലോ. എന്തൊരു കീർത്തി അതിനാൽ നിനക്കുള്ളതന്തകൻ തൻ വശരല്ലോ മനുഷ്യർ കേൾ. ആദികൾ കൊണ്ടും മഹാവ്യാധികൾ കൊണ്ടും പ്രേതാദിപാലയം പുക്കുവാണിടുവോ ആർത്തരാമർത്യരെ കൊന്നാൻ നിനക്കൊരു കീർത്തിയില്ലെന്നതും പാർത്തരുളേണമേ. സത്യമത്രേയരുൾ ചെയ്തതെനിക്കൊരു ബുദ്ധി പറഞ്ഞതുമെത്രയോ മുത്തമം. പാതാളലോകമകം പുക്കു ഞാനിനി വാതാശനേന്ദ്രാദികളെ ജയിച്ചുപോയി. ദേവലോകേ ചെന്നു ദേവേന്ദ്രനാദിയാം ദേവകളെയും ജയിക്കുന്നതുണ്ടല്ലോ എന്നതു കേട്ടരുൾ ചെയ്തിതു നാരദനിന്നു നിനക്കതു സാധിക്കുമെങ്കിലും. ഏതൊരു മാർഗേണ പോകുന്നിതു ഭവാൻ പാതാളലോകത്തു ചെന്നുകൊണ്ടിടുവാൻ. അന്തകൻ തൻ പുരി തന്നരികെ വഴി ദന്തശോകാലയത്തിനു പോയിടുവാൻ. എന്തൊരു ഭയമിതോർക്കണമെങ്കിലും അന്തകൻ പോവാനയക്കയുമില്ലല്ലോ. നാരദനേവമരുൾ ചെയ്ത നേരത്തു ഘോരൻ മദേന ചിരിച്ചു ചൊല്ലിയിടിനാൻ. ഭാവം ത്വദീയമറിഞ്ഞീൻ മഹാമുനെ കേവലം മൂഢന്മാർക്കെന്തറിയാവതും. അന്തകൻ തന്നെ ജയിച്ചൊഴിഞ്ഞിതുമോരന്തർഗതമെനിക്കില്ലെന്നു നിർണയം. എന്നരുൾ ചെയ്ത ദശാനനൻ തന്നോടു നന്നായനുവാദവും ചെയ്തു നാരദൻ. യുദ്ധകോലാഹലം കാണാമിനിയെന്നു ചിത്തകുതൂഹലം പൂണ്ടെഴുന്നള്ളിനാൻ.